ലോകത്തിനു മുന്നിൽ പുതിയൊരു ഗാസ കൂടി ജനിക്കുകയാണ്, ആഫ്രിക്കയിലെ സുഡാൻ. വംശഹത്യയും കൂട്ടക്കൊലയും നിത്യസംഭവമായി മാറുന്ന ഒരു രാജ്യം. രണ്ട് സൈനിക തലവന്മാരുടെ അധികാര വടംവലിക്കിടയിൽ ജനങ്ങൾ ഓരോ ദിനവും തെരുവിൽ മരിച്ചു വീഴുന്ന കാഴ്ച. ആളുകളെ കൂട്ടമായി വെടിവെച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ആർത്തു ചിരിക്കുന്ന വേട്ടക്കാരുടെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. തങ്ങളെ എന്തിനാണ് കൊലപ്പെടുത്തുന്നത് എന്ന് പോലും മരണപ്പെടുന്ന സുഡാനിലെ അടിസ്ഥാന വർഗത്തിന് മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയ മണ്ഡലത്തിലെ പണക്കൊതിയുടെ ചരടുവലികൾ മനസ്സിലാക്കാനുള്ള ലോക വിവരം അവർക്കില്ല. പീഡിപ്പിക്കപ്പെട്ടവർ, വീടുകൾ നഷ്ടപ്പെട്ടവർ, ക്രൂരമായ മർദ്ദനത്തിന് വിധേയമായവർ, ഈ വിഭാഗങ്ങളിൽ ഉൾപ്പെടാത്ത ഒരാളെ പോലും സുഡാനിലെ പ്രശ്നബാധിത പ്രദേശങ്ങളിൽ കണ്ടെത്താൻ സാധ്യത കുറവാണ്. നമുക്ക് നിലവിൽ സുഡാനിൽ നടക്കുന്ന ആഭ്യന്തര യുദ്ധത്തിന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാം. 2023 ഏപ്രിൽ മാസം, വാസ്തവത്തിൽ അന്നാണ് സുഡാനിലെ പ്രശ്നങ്ങൾ ഇത്രയും രൂക്ഷമാകുന്നത്. സുഡാൻ സൈന്യവും അർദ്ധ സൈനിക വിഭാഗമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിൽ അധികാരത്തിനായി ആരംഭിച്ച പോരാട്ടം. ആ പോരാട്ടം ഒരു രാജ്യത്തെ മുഴുവൻ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഇതോടെ പടിഞ്ഞാറൻ ഡാർഫർ മേഖല ഒരു ശവപ്പറമ്പായി മാറുകയായിരുന്നു. ഇതിനു പുറമെ ക്ഷാമത്തിനും വംശഹത്യയ്ക്കും ഇത് കാരണമായി. ഇതിനു പുറമെ എൽഫാഷർ നഗരം അടുത്തിടെ RSF പിടിച്ചെടുത്തതും സ്ഥിതിഗതികൾ വഷളാക്കി.